കാലവർഷം ശക്തിയാർജിച്ചതോടെ kozhikode ജില്ലയിൽ കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ വ്യാപക നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. വരും ദിവസങ്ങളിൽ മഴ ഇനിയും കനക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്.
തീരദേശ മേഖലയിലും മലയോര മേഖലയിലും മഴ ഒരുപോലെ നാശം വിതച്ചു. കാപ്പാട് കടപ്പുറത്തെ കടൽഭിത്തി ഒരു കിലോമീറ്ററോളം രൂക്ഷമായ കടലാക്രമത്തിൽ തകർന്നു. ചാലിയാർ പുഴ കരകവിഞ്ഞതോടെ മാവൂർ പ്രദേശത്തെ പുഴയോട് ചേർന്ന മിക്ക പ്രദേശങ്ങളും വെള്ളത്തിലായി. പുഴക്കരയിൽ താമസിക്കുന്നവർ തൽക്കാലത്തേക്ക് മാറി താമസിക്കുകയാണ്. പയ്യോളി പ്രദേശങ്ങളിൽ റോഡിലെ വെള്ളക്കെട്ട് മൂലം ശക്തമായ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടത്. പറയഞ്ചേരിയിൽ കോൺക്രീറ്റ് മതിൽ തകർന്നത് ആശങ്കകൾക്കിടയാക്കി. തുടർന്ന് ആറു വീട്ടുകാരെ മാറ്റിപ്പാർപ്പിച്ചു. വടകര മേഖലയിൽ കടലാക്രമണം രൂക്ഷമായതോടെ നാൽപ്പതോളം കുടുംബങ്ങളാണ് ഭീഷണിയിൽ കഴിയുന്നത്. വരും ദിവസങ്ങളിലും മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. janam, kozhikode.